7 വർഷം പഠിക്കണ്ടേ? നിങ്ങളും എൻ്റെ അടുത്ത് ചോദിച്ചാണ്. ഇപ്പം നിങ്ങൾ പോയപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ ഒരു ഇത് എന്താണ് നിങ്ങൾക്ക് മനസ്സിലായത്?
7 കൊല്ലത്തിൻ്റെ ഞാൻ ഈജിപ്റ്റ് സെലക്ട് ചെയ്യപ്പോൾ എനിക്കറിയുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയാം, മെയിൻലി 7 കൊല്ലമുണ്ട് ഇങ്ങനെയാണ്.
ഉം,
പിന്നെ എന്തിനാ ഈ 7 കൊല്ലം എടുത്ത് എന്തിനാ അങ്ങോട്ട് പോയേ, ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തുകൂടായിരുന്നു?
ഉം, ഉം, ഉം,
അങ്ങനെയാണെങ്കിൽ ഇവിടെ 4.5 5 കൊല്ലം ആകുമ്പോഴത്തേക്ക് തീരൂലേ.
ഉം,
ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ സമരം ഉണ്ടാവും, ബന്ദ് അത് ഇത് പറഞ്ഞിട്ട് ഒരു 5 കൊല്ലം കൂട്ടിക്കും.
ഉം,
അത് കഴിഞ്ഞ് ആ കുട്ടിക്ക് ഇൻറ്റേൺഷിപ്പ് ചെയ്യണം.
ഉം,
അത് കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഏതെങ്കിലും എന്താ ഒരു ജസ്റ്റ് ഒരു എന്താ MBBS intern പോലെ പോയിട്ട് എവിടെയെങ്കിലും പോയി വർക്ക് ചെയ്യുമ്പം ചെറിയ എന്തെങ്കിലും പൈസയ്ക്ക് വർക്ക് ചെയ്യേണ്ടി വരും, സാലറി കുറവായിരിക്കുമല്ലോ ഇവിടെ.
ഉം, ഉം.
ഞാൻ മെയിൻലി ഈജിപ്തിൻ്റെ കാര്യം നോക്കിയപ്പോൾ 7 കൊല്ലം ഉണ്ടല്ലോ. ഈ 7 കൊല്ലം എന്താ വെച്ചാൽ മെയിൻലി 5 കൊല്ലം നമ്മളെ MBBSഉം പിന്നെ 2 കൊല്ലം ഒന്ന് നമ്മളെ 2 കൊല്ലം ഇൻറ്റേൺഷിപ്പും. അതിൽ 2 കൊല്ലം ഇൻറ്റേൺഷിപ്പിൽ എനിക്ക് തോന്നണേ ഒന്ന് നമ്മളെ എക്സ്പീരിയൻസ് ആയിട്ട് കൂട്ടും കൂടി ചെയ്യും.
അതായത് ഇങ്ങനെയാണ് ഈജിപ്തിൻ്റെ ഇതിൽ പറഞ്ഞാൽ 5 വർഷം ക്ലാസ്, ഒരു വർഷം ഇൻറ്റേൺഷിപ്പ്, ഗ്രാജുവേറ്റ് ആവും.
ഇൻറ്റേൺഷിപ്പ് ഗ്രാജുവേറ്റ്, അതെ.
ഗ്രാജുവേറ്റ് ആയിട്ട് ഏഴാമത്തെ കൊല്ലത്തെ ഇൻറ്റേൺഷിപ്പ് എന്ന് പറയുന്നത് നമുക്ക് അവിടുത്തെ ലൈസൻസ് കിട്ടാനുള്ള ഇൻറ്റേൺഷിപ്പാണ്.